ഈ കഴിഞ്ഞ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ഒരു സ്ത്രീയെ വേറൊരാൾ വളരെ ആ, അധിക്ഷേപിക്കുന്ന ഒരു വാക്ക് ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് ആ വാക്ക് ഉപയോഗിച്ച ആളെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അറ്റാക്ക് ചെയ്യും. അപ്പം അദ്ദേഹം വന്ന് പരസ്യമായി മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു, തെറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞ് മാപ്പ് ചോദിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഈ ഈ ഈ ആളെ അധിക്ഷേപിക്കുകയാണ്. ഞാൻ കണ്ട ഏറ്റവും വലിയ വൈരുദ്ധ്യം അറിയാവാ, അവരുപയോഗിച്ചത് ഒരു മോശം വാക്കാണ്, അതിനവർ മാപ്പ് പറഞ്ഞു. ഇവരെ അതിന്റെ പേരിൽ കുറ്റപ്പെടുത്തുന്നവര് അതിനേക്കാളും വലിയ മോശമായ വാക്കുകളാണ് ഇവരുടെ കമന്റ് ബോക്സിൽ വന്ന് എഴുതുന്നത്. ഇത് എങ്ങനെ കിടക്കണേ? മോശം വാക്ക് പറഞ്ഞു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നവർ വന്ന് അതിനേക്കാളും വലിയ മോശമായ വാക്കുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതുപോലത്തെ കാപ്പട്യം ഉണ്ടല്ലോ, ഈ കാപ്പട്യം നമ്മളിൽ പലർക്കും ഉണ്ട്. ഇതുപോലത്തെ കാപ്പട്യം, ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് ഇതിനെയാണ് ഈ ഫരിസേയരുടെയും സദുക്കായരുടെയും ഇതുപോലത്തെ കാപ്പട്യത്തിനെയും ഇരട്ടത്താപ്പിനെയുമാണ് ഈശോ ഇന്ന് ഈ വചനത്തിലൂടെ ചോദ്യം ചെയ്യുന്ന കാര്യം. ഈശോ അവരോട് പറയുകയാണ്, അവര് പ്രവാചകന്മാരുടെ ശ- ശവകുടീരങ്ങൾ നിർമ്മിക്കുന്നു, അവരുടെ അവർ നിർമ്മിച്ച ശവകുടീരങ്ങളെ അലങ്കരിക്കുന്നു. എന്നിട്ട് ഇവർ പറയുകയാണ് അവരുടെ അപ്പന്മാര് അവരുടെ പൂർവികരാണ് ഈ പ്രവാചകന്മാരെ വധിച്ചത്. എന്നിട്ട് ഈ ഫരിസേയരും സദുക്കായരും ഒക്കെ പറയുകയാണ്, ഞങ്ങൾ അന്നത്തെ കാലത്തുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളൊന്നും ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. ഇത് പറഞ്ഞിട്ട് ഇവരിപ്പോ ചെയ്യണ എന്താണ് കാര്യം? ഇവരിപ്പോ ചെയ്യണത് ഈ പ്രവാചകന്മാരുടെ പൂർത്തീകരണമായ, ഈ പ്രവാചകന്മാരുടെ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായ ഈശോയെ വധിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇവർ പറയണ എന്താ? ആ പ്രവാചകന്മാരുടെ കാലത്തിൽ ഞങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഇതൊന്നും ചെയ്യില്ലായിരുന്നു എന്ന്, ഞങ്ങൾ അന്നുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു എന്ന് പറയണ നമ്മളിൽ പലരും അന്നത്തെക്കാളും ക്രൂരവും നിന്ദ്യവുമായ കാര്യങ്ങൾ ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ഇതുപോലത്തെ ഇരട്ടത്താപ്പുകളും കാപ്പട്യങ്ങളും ഞാൻ പറയണ എന്റെ ഉള്ളിലും കേൾക്കണം നിങ്ങളുടെ ഉള്ളിലും ഒരുമിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ കാപ്പട്യങ്ങളെയും ഇരട്ടത്താപ്പുകളെയും ആത്മശോധനയ്ക്കിടയാക്കാൻ ഈ വചനം നമ്മളെ സഹായിക്കട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.